ഹലോ നമസ്കാരം. ഇതാണ് ബേക്കൽ കോട്ട. ഞങ്ങൾ സ്കൂൾ വെക്കേഷന് ഇങ്ങനെ ബേക്കൽ കോട്ടയിലേക്ക് വന്നാണ് കാസർഗോഡ്. ഇതാ അങ്ങനെ ഞങ്ങൾ ബേക്കൽ കോട്ടയിലെത്തി. അവിടുന്ന് ഞങ്ങൾ ക്യാപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ നടന്നു പോകാണ്. ഒരുപാട് കാണാനുണ്ട്. ഇതാ ഞങ്ങൾ അതിന്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഓ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ്. അതിമനോഹരമായിട്ടൊരു പൂന്തോട്ടമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കൊക്കെ വഴിയുണ്ട്. ഞങ്ങളിപ്പോൾ ലെഫ്റ്റിലേക്കാണ് തിരിഞ്ഞത്. ഇത് ഞങ്ങൾ കൂൾ ഡ്രിങ്ക്സ് ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ചു. ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ്. ഒരുപാട് പൂക്കൾ ചെടികളെ കൊണ്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളാ ഒരു ഞങ്ങളിതിങ്ങനെ കയറാണ്. നല്ലൊരു കുത്തനുള്ളൊരു കയറ്റാണ്. അവിടെ നിന്ന് നല്ല വ്യൂ ആണ്, നല്ലൊരു വൈബാണ്. ഫോട്ടോ എടുക്കാനോ കാണാനോ ഒക്കെ നല്ലൊരു രസമുണ്ട്. ഒരുപാട് പേരുണ്ട്, സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. വെക്കേഷൻ ആയതിനെ കൊണ്ട് ഒരുപാട് ഫാമിലീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിവിടെ ഒരു കുളമാണ്, വെള്ളമൊന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റൂല. അപ്പം അതിന്റെ സൈഡിൽ നിന്ന് ഞങ്ങളിങ്ങനെ എടുത്തതാണ് വീഡിയോസ്. ഒരു വലിയൊരു കുളമാണ്, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ അതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. വെള്ളമുണ്ട്, പക്ഷെ അടിയിലേക്കാണ്, നമുക്ക് കാണാനൊന്നും കഴിയില്ല. നല്ല ആഴമുണ്ട്, പക്ഷെ ഇറങ്ങാനൊന്നും പറ്റൂല, ഒക്കെ അടച്ചിട്ടിട്ടുണ്ട്.
പിന്നെ ഒരു പേടി ഇറങ്ങാൻ എനിക്ക്. കണ്ടോ, വെള്ളം കാണുന്നില്ലേ? കുറച്ച് വെള്ളമുണ്ട് അതിൽ. ഇതിൻ്റെ ആഴം എത്രയെന്നുള്ളത് അറിയില്ല. ഞങ്ങളിങ്ങനെ വീണ്ടും ഏത് ഭാഗത്തേക്കാണ് നടക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ അത്രയ്ക്കുണ്ടല്ലോ കാണാൻ. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോവാണ്. ഇത് കടൽ ഭാഗത്തേക്കാണ് ഞങ്ങൾ പോണത്. ഇങ്ങനെ ഇറങ്ങണം. ഇവിടെ എല്ലാ സ്ഥലത്തും ചെടി കൊണ്ട് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. റെഡിലും ഗ്രീനിലും യെല്ലോയിലൊക്കെ ആയിട്ട് അത് നല്ലൊരു രസമുണ്ട് കാണാൻ. അത് ചെറിയ സ്കൂൾ കുട്ടികൾ, ചെറിയ മക്കളാന്ന് തോന്നുന്നത്. വെക്കേഷനിൽ വന്നതാണ്. ടീച്ചേഴ്സും ഉണ്ട്. നല്ല രസമുള്ളൊരു ആർച്ച്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ വീണ്ടും ഇതാ കടപ്പുറത്തേക്കെത്തി, കടൽ ഭാഗത്തെത്തി ബീച്ചിൽ.
ഞാൻ അവിടെ പോയി താളം കൊടുത്തിട്ടുണ്ട്. അവിടെ എന്നിട്ട് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി.
ഒരുപാട് നടക്കാനുണ്ട്, നടന്ന് ഒരുപാട് കാണാനുണ്ട്.
ഞാൻ അങ്ങോട്ട്
അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറാണ്, ആ ഒരു കോട്ടയിലേക്ക് മുകളിലേക്ക് കയറാണ്. ഇവിടെ കടലിൻ്റെ ഒരു ഭാഗത്താണ് വെള്ളം. നല്ലൊരു രസമുണ്ട് കാണാൻ. തിരമാല വന്നിങ്ങനെ അടിയും. അപ്പം അതിങ്ങനെ തിരമാല വന്ന് അടിയുമ്പോൾ നല്ലൊരു ഭംഗി. ഇവിടെ കുറച്ച് ഇതാ നല്ല രസമാണ് ഇവിടെ നിന്ന് കാഴ്ച കാണാൻ. ഇപ്പം വന്നടിയും തിരമാല, ഒരു പ്രത്യേക ഒരു വൈബാണ് കാണാൻ. എന്താല്ലേ രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും ഇങ്ങനെ നടന്ന് പോവാണ്. എവിടേക്കാണ് നടക്കുന്നത് പോലും ഞങ്ങൾക്കറിയില്ല, അത്രയ്ക്കുണ്ട് റൂട്ട്. നല്ല സ്ഥലവും. പാറക്കെട്ടുകളും ഒരുപാട് ഇഷ്ടമായി ഈ സ്ഥലം. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്, ഇതുവരെ ഞാൻ പോയിട്ടില്ല. ഒരുപാട് കറങ്ങി നടന്ന് കാണാനുണ്ടത്.
ക്ഷീണിച്ചാലൊക്കെ നമുക്ക് ഇരിക്കാനുള്ളൊക്കെ സീറ്റൊക്കെ സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നടന്നിട്ട് നടന്നിട്ടും തീരുന്നില്ല കാഴ്ചകൾ കണ്ടിട്ട്, അത്രയ്ക്കുണ്ട് കാണാൻ. ഇത് അടച്ചിട്ടിട്ടുണ്ട്, ഒരു തുരങ്കാന്ന് തോന്നുന്നുണ്ട്. അടച്ചിട്ടിട്ടുണ്ട്, ലോക്കൊക്കെ ചെയ്ത് വെച്ചതാ. കണ്ടോ, ഒരു തുരങ്കാണെന്ന് തോന്നുന്നു. ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടന്ന് പോവാണ്. ഞങ്ങളിതാ കടൽ ഭാഗത്തെത്തി. ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങാൻ പോവാ. ഒരുപാട് പേരുണ്ട്. വെക്കേഷനിൽ വന്നവരും സ്കൂളിൽ നിന്ന് വന്നതും കോളേജിൽ നിന്ന് വന്നവരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞങ്ങളവിടെ ബീച്ചിലേക്ക് നേരെ പോയി. ബീച്ചിലിവിടെ കാർണിവലാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബീച്ചിലേക്ക് കാർണിവൽ കാണാൻ പോയി. പിന്നെ ഇവിടെ ഒരുപാട് കല്ലുമ്മക്കായൊക്കെ ഉണ്ട്. ഇത് കടലിൻ്റെ നടുവിലേക്ക് പോണത്. ഞങ്ങളതിൽ കയറി. ഒരു പേടിയാണ് ഇതിൽ കയറുമ്പോൾ. ഇപ്പം ഞങ്ങൾ കടലിൻ്റെ നടുവിൽ നിൽക്കുകയാണ്.